പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും ഹൃദ്യംഗ്യവുമായ സുപ്രഭാതം ഇന്ന് നവംബർ പതിനെട്ടാം തീയതി തിങ്കളാഴ്ചയാണ് നമ്മൾ കർത്താവിൻ്റെ സന്ദർശനത്തെ കുറിച്ചാണ് ഇന്ന് ചിന്തിക്കുന്നത് അപ്പോഴ് മാതാവിൻ്റെ പ്രത്യക്ഷപ്പെടലെല്ലാം ഒരു ദൈവത്തിൻ്റെ സന്ദർശനമാണ് കൃപാസനത്തിൽ ദൈവം സന്ദർശിച്ചതാണ് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടര മണിക്ക് അത് സന്ദർശനമാണ് സന്ദർശനത്തോടുകൂടിയാണ് അനുഗ്രഹങ്ങളെല്ലാം തുടങ്ങുന്നത് പക്ഷെ സന്ദർശനം നമ്മൾ ഏറ്റെടുത്തിട്ട് അതിന് ചൈതന്യം ജനങ്ങളിലേക്ക് കൊടുക്കണം അതുകൊണ്ടാണ് പ്രത്യക്ഷിക്കേണ്ട മറ്റുള്ളവരോട് പറയണമെന്ന് പറയുന്നത് പ്രാർത്ഥിക്കണം അപ്പോൾ അതിൻ്റെ അനുഗ്രഹം ദൈവം നിങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തുടങ്ങും കാരണം അതിന് പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് അത് നമുക്കത് പ്രാപിക്കാം അമ്മേ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാരാൻ പോകുന്ന വരാൻ മഹാദുരന്തരം രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ ഞങ്ങൾക്കും ഞങ്ങൾക്കും വിദേശത്തിൽ എല്ലാ തന്ന എല്ലാ അനുഗ്രഹ കൃപകൾക്കും കൃപകൾ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ി പറയാം ജപമാല സകലാസനോട് പ്രാർത്ഥന ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോർത്ത് സമർപ്പിച്ചു പ്രാർത്ഥിക്ക അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തി പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ

അച്ഛൻ നിങ്ങളെ അഭിഷേകപ്പെടില്ല അതിനെ കുറിച്ച് താഴെ വെക്കുമ്പോൾ നിങ്ങൾക്ക് ആ തിരി ഊതി വെക്കാവുന്നതാണ് അതുവരെയാണ് തിരി ഉപയോഗിക്കേണ്ടത് എൻ്റെ കർത്താവെ ഇപ്പോഴും നിങ്ങളെ സ്ഥിരസ് നാമിച്ച് കൈകൾ കൂപ്പി ഈ പ്രാർത്ഥനയുടെ സമർപ്പണ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിന് ചോദ്യം ചെയ്യുന്നു കർത്താവ് ഞങ്ങളുടെ മക്കൾ ഇന്ന് നവംബർ മാസം പതിനെട്ടാം തീയതി തിങ്കളാഴ്ച ഇന്ന് അങ്ങോട്ട് മക്കൾ പോകുന്ന എല്ലാ അസൈൻമെൻറ്റുകളും എല്ലാ വഴികളും അങ്ങ് ക്യാഷ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു അങ്ങോട്ട് മക്കൾ ഉത്തര അങ്ങയുടെ മക്കൾ ചെയ്യാൻ ഉത്തരവാദിത്തങ്ങൾ അമ്മമാരുടെ ഉത്തരവാദിത്വമുണ്ട് മക്കളെ നിലയിൽ ഉത്തരവാദിത്തമുണ്ട് വിദ്യാർത്ഥികളുടെ നിലയിൽ ഉത്തരവാദിത്തമുണ്ട് കുടുംബനാഥ നില ഉത്തരവാദിത്വമുണ്ട് അത് നിറവേറ്റാൻ വേണ്ടിയത് നമ്മൾ രാവും പകലും കഷ്ടപ്പെടുകയും വിഷമിക്കുകയും പ്രാർത്ഥിക്കുകയും ദൈവ ദിവസേന് നിൽക്കുകയും ചെയ്യുന്നത് ആ വിഷയങ്ങളെല്ലാം കർത്താവ് അങ്ങളുടെ ദിവസേന സ്വാഭാവികം പ്രാർത്ഥിക്കുകയാണ് ദൈവത്തിൻ്റെ കരുണ അങ്ങളുടെ മക്കൾ വരെ ആവശ്യപ്പെട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഞാൻ മുപ്പത്തെട്ട് വർഷം അർപ്പിച്ച കുർബാനയുടെ യുവതിയാണ് കൃപാശാർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥയിലെ ഇന്നത്തെ ഉത്തരവാദിത്തങ്ങൾ ആവശ്യമായ ദൈവികമായ ശക്തി അങ്ങടെ മക്കൾക്ക് അങ്ങ് അഭിഷേകമായി നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവി നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവെ അൽത്താറേ നടന്ന പതിനായിരക്കണക്കിന് ഭാഷ അൽത്താറേ നടന്ന പതിനായിരക്കണക്കിന് ആരാധന അവിടെ പ്രത്യക്ഷകണത്തിൻ്റെ യോഗ്യത നടത്തിയ ആരാധനകളെല്ലാം നിറഞ്ഞു നിന്ന് അങ്ങനെ സാന്നിധ്യത്തിൻ്റെ അസ്ഥി വാരത്തിൽ പ്രാർത്ഥിക്കുന്ന കർത്താവ് അങ്ങയുടെ മക്കൾ മാരക രോഗികൾ അവരെ സ്പർശിക്കണ കർത്താവെ നിരാവേധിയുള്ളവര് സ്പർശിക്കണ കർത്താവെ ജീവിത പ്രശ്നങ്ങളെ കർത്താവെ പലതരത്തിലുള്ള ജീവിത പ്രശ്നങ്ങളിൽ ഒറ്റക്ക് തുഴഞ്ഞ് നെഞ്ചും കൂടി കലകുന്ന അനേകം മക്കളുണ്ട് ഉറക്കമില്ലാത്ത മക്കളുണ്ട് അത് അതിൻ്റെ പേരിൽ എന്തെല്ലാം ഉത്തരവാദിത്വം നിറവേറ്റിയാലും ഒരു സ്നേഹമോ സന്ധിപ്പോ അംഗീകാരമോ മനസ്സിലാക്കുക പോലും കിട്ടാതെ ഒറ്റക്കിരുന്ന് വിഷമിക്കുന്നവരുണ്ട് എന്തിനേം കഷ്ടപ്പെടുന്ന ആർക്കു വേണ്ടി കഷ്ടപ്പെടുന്നതൊക്കെ ഓർത്തിട്ട് നിരാശപ്പെട്ട് തന്ന തന്നോട് തന്നെ വെറുപ്പ് തോന്നുന്ന മനുഷ്യരുണ്ട് കറക്റ്റ് ആ മക്കളെല്ലാം നീ മാത്രമേ അവർക്കുള്ളൂ നീ മാത്രമാണ് എല്ലാം അറിയുന്ന ആൾ കർത്താവ് നിൻ്റെ സാന്ത്വനവർക്ക് നൽകണം നിൻ്റെ ശക്തി അവർക്ക് നൽകണം കർത്താവ് അങ്ങയുടെ മക്കൾ ഇന്ന് എന്തെല്ലാം ചെയ്യുന്നു എവിടെയെല്ലാം പോകുന്നു ആരെയെല്ലാം കാണുന്നു അവിടെ എല്ലാം അങ്ങയുടെ സാന്നിധ്യം കൊണ്ടാണ് അങ്ങയുടെ മക്കൾക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട് അവിടെ കഴിവുണ്ടോ ശേഷി കൊണ്ടോ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒത്തിരി കാര്യങ്ങളുണ്ട് അവിടെയെല്ലാം നിൻ്റെ സാന്നിധ്യം കൊണ്ടാണ് ദൈവത്തിന് ഒന്നും അസാധ്യമല്ലല്ലോ എന്ന് അമ്മയോട് നീ പറഞ്ഞില്ലേ ആ അസാധ്യം ഒന്നും അസ അസാധ്യമല്ലാത്ത ദൈവത്തിൻ്റെ സാധ്യമായ സാന്നിധ്യം ആ സാന്നിധ്യം കൊണ്ട് നടക്കുന്ന വിഷയത്തിൻ്റെ മേലെ അവർക്ക് ഒരു ത തണുപ്പ് കിട്ടാനും ഒരു സംരക്ഷണം കിട്ടാനും ദൈവത്തിൻ്റെ കരുണ നിനിലേക്ക് ആവശ്യിക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തി സഭയുടെ അധികാരത്തിൽ കുറിച്ചടയാളത്തിൽ ദൈവശക്തിയാൽ ഞാൻ അനുഗ്രഹിക്കപ്പെടട്ടെ ഇന്നത്തെ ദിവസം മുഴുവനും നിൻ്റെ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ സാന്നിധ്യവും സഖവാസവും സംരക്ഷവും ഉണ്ടാവട്ടെ മക്കൾ നമ്മളിന്ന് വായിക്കാൻ പോകുന്നത് ദൈവത്തിൻ്റെ സന്ദർശനത്തെ കുറിച്ചാണ് ഈ ജീവൻ ഓഫ് ഗോഡാണ് ശരിക്കും ദൈവങ്ങൾക്ക് നമുക്ക് സന്ദർശനത്തിൻ്റെ രണ്ട് മൂന്ന് വചനങ്ങൾ വായിക്കാം ഒന്നാമത്തെ വായിക്കേണ്ടത്

സന്ദർശത്തിൻ്റെ സമയം ഇപ്പം നമ്മുടെ വ്യത്യസ്തങ്ങളായ ഇപ്പം കർത്താവ് കടന്നു വരുമ്പോൾ അവർക്കത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല അതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങളുണ്ട് അവർ മനസ്സിലാക്കാൻ ദൈവം ആഗ്രഹിക്കാത്തതിന് കാരണം തന്നെയാണത് ഇപ്പൊ പറവ് മാനസാന്തരപ്പെടാൻ പെട്ടിട്ടും പിന്നെയും പിന്നെ അടയാളങ്ങളെ കാണിച്ച് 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 ദൈവത്തിൻ്റെ സന്ദർശ സമയം വിവേചിക്കാൻ പറവയ്ക്ക് കഴിഞ്ഞില്ല അവസാനം എന്നാ പറ്റി പരവുൾപ്പെടെ എല്ലാവരും ചെങ്കടയിൽ മുങ്ങിച്ചത്ത് അപ്പോൾ എല്ലാ സമയത്തും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറയണത് നമ്മുടെ ടൈം മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സന്തസത്തിൻ്റെ സമയം അടയാളമായിട്ട് കിട്ടും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദൈവ ദൈവത്തിൻ്റെ കഥാവോടെ ചൈതന്യം അവിടെ ഉണ്ടായിരുന്നു അമ്മ സഹായിച്ച പരിശുദ്ധ അമ്മ സഹായിച്ചതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നില്ലേ അതാണ് സന്ദർശന്റെ സമയം എന്ന് പറയണത് അപ്പൊ സന്ദർശന്റെ സമയം തെളിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ എന്താ ചെയ്യേണ്ടത് ആ അനുതാപം ഉണ്ടാകണം സന്ദർശ സമയം അറിയെന്ന് പറയുമ്പോ ആ അറിഞ്ഞെന്ന് പറഞ്ഞിരിക്കുകയില്ല അറിയ അറിയണമെങ്കിൽ ആ അറിയണതിന്റെ ഒരു അടയാളം നമ്മുടെ ജീവിതത്തിലുണ്ട് അതാണ് ജെറുസലേം ജെറുസലേം പ്രവാചകന്മാരെ കൊല്ലുകയും നിനിലേക്ക് അയക്കുന്നവരെ കല്ലറുകയും ചെയ്തവളെ പിടക്കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ അതിൻ്റെ ചിറകിൻ്റെ കീഴിൽ ഒതുക്കുന്ന പോലെ സൂര്യൻ എത്ര കാലം ഞാൻ നിന്നെ സംരക്ഷിച്ചു ഇതാ നിൻ്റെ ഭവനം പരിത്തത്തമായി ശൂന്യമായി കിടക്കണം എന്താ കാര്യം നീ എൻ്റെ സന്ദർശന സമയം അറിഞ്ഞില്ല നിൻ്റെ സന്ദർശന സമയം അറിഞ്ഞില്ല അപ്പം ദൈവത്തിൻ്റെ സന്ദർശന സമയം അറിഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത് നമുക്ക് അനുതാപം ഉണ്ടാണ് ഒരനുഗ്രഹം പൈ കൈപ്പറ്റിയാൽ ഉടനെ പിന്നെ അതിന് അനുതാപത്തിൻ്റെ ജീവിതമാണ് പിന്നെ അതിന് അടുത്ത അനുഗ്രഹം പോരട്ടെ അടുത്ത അനുഗ്രഹം പോരട്ടെ എന്ന് പറയുകയല്ല ചെയ്യേണ്ടത് ഒരു അനുഗ്രഹം നിനക്ക് കിട്ടിയാൽ നിൻ്റെ കുടുംബത്തിൽ കിട്ടിയാൽ അപ്പം തന്നെ നീ വിശുദ്ധിയിലേക്ക് നീ വളരണം കുംഭസാരിക്കാത്തൊരു കുംഭസാരിക്കണം കൃപായം സ്വീകരിക്കാത്തൊരു കുംഭസം സ്വീകരിക്കണം സൗമ്യ ദേഷ്യക്കാരും എടുത്ത ചാട്ടക്കാരും സൗമ്യമായി പെരുമാറണം ദാനധർമ്മങ്ങൾ ചെയ്യണം മറ്റുള്ളവരെ കൂടി നിൻ്റെ അനുഗ്രഹത്തിന് പങ്കാളത്താകണം ആകണം അങ്ങനെ വരുമ്പോൾ നിനക്ക് അനുതാപം ഉണ്ടെന്ന് അനുതാപത്തിന് അനുതാപത്തിൻ്റെ പ്രവൃത്തികളുണ്ട് അപ്പോഴാണ് ഈ സന്ദർശൻ്റെ സമയം നീ അറിഞ്ഞെന്ന് മനസ്സിലാകണത് അപ്പോൾ അനുഗ്രഹം കിട്ടിയ അടുത്തത് എന്താണ് നടപടി എന്താണ് അനുതാപത്തിൻ്റെ ജീവിതം തുടങ്ങിയെന്നുള്ളതാണ് ഓക്കെ താങ്ക് യു